കേന്ദ്രത്തിലേക്കൊക്കെ പോകുന്നതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ ഇപ്പോൾ? ഇത് മടുത്തു, 3 വർഷമായില്ലേ? മാത്രമല്ല ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു 6 മാസമായിട്ട് ഇങ്ങനെ നിരന്തരം ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. അത് മനസ്സിനെ ഒന്ന് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടോ പ്രശാന്ത്? പ്രശാന്ത് വളരെ കൂളാണെന്ന് എനിക്കറിയാം. ഇത്തരം കാര്യങ്ങളെയൊക്കെ അതിൻ്റെ സരസമായിട്ടെടുക്കുന്ന ഒരാളാണ്. ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഹ്യൂമർ സെൻസ് ഒക്കെ ഉണ്ട് പ്രശാന്തിന്. പക്ഷേ എന്നാലും ഇതിങ്ങനെ നിരന്തരം വരുന്ന സമയത്തെ മനസ്സൊന്ന് വല്ലാതെ പതറിപ്പോകാറുണ്ടോ? അങ്ങനെ ഡെപ്യൂട്ടേഷനെ കുറിച്ച് വല്ല ആലോചിക്കുന്നുണ്ടോ പ്രശാന്ത്?
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ ജനിച്ചു വളർന്ന നാടാണ് ഈ കേരളം. ഞാൻ ആഗ്രഹിച്ച് നേടിയ ജോലിയാണ് ഇത്. ഞാൻ എവിടെ എന്താ പറയുക, ആരെങ്കിലും ഒരാൾ വന്ന് ഇവിടെ ഒച്ചയും ബഹളം ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ തെറ്റായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഓടിപ്പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും എനിക്ക് സൗകര്യമില്ല. ഞാനിവിടെ കേരളത്തിൽ തന്നെ കാണും, എനിക്ക് സൗകര്യമില്ല. എൻ്റെ ഇഷ്ടത്തിന് ആണല്ലോ ഡെപ്യൂട്ടേഷൻ ഞാൻ എടുക്കുന്നത്. നമുക്ക് തോന്നുന്ന സമയത്ത് സൗകര്യം പോലെ. ഇപ്പം എനിക്ക് പ്രയോറിറ്റീസ് ഉണ്ട്. എൻ്റെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ട് ഇവിടെ കേരളത്തിൽ. ഞാൻ ആക്ച്വലി 2 വർഷം മുമ്പ് വിദേശത്ത് ഒരു PhDക്ക് US join ചെയ്തതായിരുന്നു. പക്ഷേ ആ സമയത്താണ് അമ്മയുടെ ആരോഗ്യ പ്രശ്നം മറ്റൊക്കെ വന്ന് അങ്ങനെ ഒരു ചോയ്സാണ്, നമ്മളൊരു ചോയ്സ് എടുക്കുമല്ലോ. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയർ മാത്രമല്ല, നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുടുംബമുണ്ട്, മക്കളുണ്ട്, അവരുടെ പഠിത്തമുണ്ട്, ഇതൊക്കെ പ്രയോറിറ്റൈസ് ചെയ്യണ്ടേ. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ഡെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ് ഓടണം. ഇപ്പം ഈ പറഞ്ഞ പ്രയോജനകത്തൊരു സംഭവമുണ്ട്, അയ്യോ ഇവരൊക്കെ വരികയാണ്, ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത്, അതിനെന്നെ ഒന്നും കിട്ടില്ല. ഞാൻ എൻ്റെ നാടാണിത്, ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്, ഇവിടെ എനിക്ക് സൗകര്യമുള്ള പോലെയൊക്കെ നിൽക്കും.
അതായത് ജയതിലക് ചീഫ് സെക്രട്ടറി ആയിരുന്നാലും താങ്കൾ ഈ സർവീസിൽ തിരികെ പ്രവേശിച്ച് കേരളത്തിൽ തന്നെ ഉണ്ടാവും.
പിന്നല്ലാണ്ട് അദ്ദേഹം അല്ലല്ലോ എനിക്ക് ശമ്പളം തരുന്നത്. ഈ എന്നെ ഇവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഓൾ ഇന്ത്യ സർവീസ് റൂൾസ് പ്രകാരം ഉള്ള ചട്ടക്കൂടിനകത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ പലർക്കും ഒരു ധാരണ തെറ്റ് തോന്നുന്നത് എനിക്ക് തോന്നുന്നു ഈ നടപടി, അച്ചടക്ക നടപടി കാരണം കൂടെയാണ്. ഡോക്ടർ ജയതിലകിനെ വിമർശിച്ചാൽ അത് സ്റ്റേറ്റിനെ വിമർശിച്ചതിന് തുല്യമായി എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഈ ഒരു നടപടിക്രമം കാരണം വന്നിട്ടുണ്ട്.
ഇതൊരു ബ്യൂറോക്രാറ്റിക് ഫാസിസമാണോ?
അപ്പോൾ അദ്ദേഹം എന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു
അങ്ങനെ പദപ്രയോഗം ഉണ്ടോന്ന് എനിക്കറിയില്ല. അതാ ഇപ്പൊ പ്രശാന്ത് പറഞ്ഞപ്പോഴേ ഒരു ഉദ്യോഗസ്ഥനെ വിമർശിച്ചാൽ ബ്യൂറോക്രാറ്റിക് ഫാസിസം.
നല്ല പ്രയോഗമാണ് അത് കേട്ടോ, നല്ല പ്രയോഗമാണ്. കാരണം വ്യക്തി സ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം, ഫയൽ എഴുതാനുള്ള സ്വാതന്ത്ര്യം, ഈ പറഞ്ഞ എല്ലാ സ്വാതന്ത്ര്യങ്ങളുമാണ് വിലക്കപ്പെടുന്നത്. എന്തിന് ഡോക്ടർ ജയതിലക് എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവർക്കെതിരെ മിണ്ടാൻ പാടില്ല എന്നും. അരുൺ അറിയാലോ, നമ്മൾ ആർട്ടിക്കിൾ 19(1A പ്രകാരമാണ് നമുക്ക് എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും, ഞാൻ ഉൾപ്പെടെ, ഞാൻ എൻ്റെ പൗരത്വമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഞാനിപ്പോഴും ഇന്ത്യൻ പൗരനാണ്. അപ്പോൾ പൗരന് എല്ലാ അവകാശങ്ങളും തന്നിരിക്കുന്ന സംസാരിക്കാനുള്ളത്. അതിൽ റെസ്ട്രിക്ഷൻസ് 19(2) പറഞ്ഞിരിക്കുന്നത്. 19(2) ആകെ 9 ഐറ്റംസേ ഉള്ളൂ. ഒന്ന് ദേശസുരക്ഷ സംബന്ധിച്ചിട്ട് സംസാരിക്കാം, അതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഫ്രണ്ട്ലി കൺട്രീസ്, മറ്റൊരു രാജ്യങ്ങളുമായിട്ടുള്ള, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വഷളാവാതിരിക്കാൻ വേണ്ടി അത് കൺട്രോൾ ചെയ്യാം. അല്ലെങ്കിൽ ഇത് എന്താ പറയുക, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ സംസാരിക്കാം. അങ്ങനെ അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് 9 എണ്ണം. ഈ 9 എണ്ണത്തിലും ഡോക്ടർ ജയതിലകിനെ പറ്റി പറയുന്നില്ല.
ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഡോക്ടർ ജയതിലക് എന്നോ ഗോപാലകൃഷ്ണൻ എന്നോ സീനിയർ IAS officer എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ IAS എന്ന് പറയുന്നത് ഒരു ക്ലബ്ബൊന്നുമല്ല. ഈ അമ്മ, ഫെഫ്ക, മാക്ട എന്നൊക്കെ പറയുന്ന അതിനകത്ത് എല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബത്തെ പോലെ പോകണം, എല്ലാവരും പരസ്പരം സഹകരിക്കണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായാൽ ചിലപ്പോൾ ഒരാളെ അങ്ങനെയാണ് ക്ലബിനകത്തൊക്കെ അങ്ങനെയാണ്, ഒരാളങ്ങ് പുറത്ത് പറഞ്ഞു വിടാം. ആഹാ, നമ്മുടെ ക്ലബിൻ്റെ എന്താ ജനറൽ സെക്രട്ടറിയോട് കൊമ്പ് കോർക്കുന്നു, എന്നാൽ പിന്നെ നീ പുറത്ത് പോക്കോ എന്ന് പറഞ്ഞ് ഇറക്കി വിടാം. അത് IAS അസോസിയേഷനകത്ത് പോലും നടക്കും. പക്ഷേ IASനകത്ത് ചെയ്യാൻ നോക്കരുത്. കാരണം IAS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലബ്ബൊന്നും അല്ല. IAS എന്ന് പറഞ്ഞാൽ ഒരു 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 സർവീസിൻ്റെ പേര് മാത്രമാണ്, ഇതൊരു സംഘടനയൊന്നുമല്ല. ഇത് റൂൾസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത് ഈ IASനകത്ത് എങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട്.
ഓക്കെ,
ഇപ്പം ഞാൻ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പോൾ ഒരു ഒരു നാട്ടിൻപുറത്ത് ഒരു സ്കൂൾ, ആ സ്കൂളിൽ ഒരു കണക്ക് മാഷുണ്ട്, ഒരു PT മാഷുണ്ട്. ഇവർ രണ്ടുപേരും സർക്കാരിൽ ജോലി ചെയ്യുന്ന രണ്ട് മാഷന്മാരാണ്. ഈ മാഷന്മാർ തമ്മിൽ തർക്കമുണ്ടായി. ഈ മാഷ് ഒരു മാഷ് മറ്റേ മാഷിനെ പറ്റി Facebook ഇൽ ഒരു കമൻ്റ് ഇട്ടു. അപ്പോൾ ഉടനെ സർക്കാർ ഇടപെട്ടിട്ട് ഇതിൽ Facebook ഇൽ പോസ്റ്റ് ഇട്ട മാഷിനെ സസ്പെൻഡ് ചെയ്യുമോ? സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ? അങ്ങനെ വല്ല നിയമമുണ്ടോ?
അതെ,
സർക്കാർ ഉദ്യോഗസ്ഥർ പരസ്പരം സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നടക്കണമെന്ന് വല്ല നിയമമുണ്ടോ? അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നേ, വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവണമല്ലോ.
അല്ല, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ ജയതിലകന്റെ നോട്ട് താങ്കൾ പറഞ്ഞതുപോലെയാണെങ്കിൽ ആ നോട്ട്ബുക്കിൽ ഇന്നത്തെ അഭിമുഖവും ഒരു പക്ഷേ ഒരു കുറിപ്പായിട്ട് ചേരുന്നുണ്ട്.
അരുണിന്റെ പേര് മിക്കവാറും വരും കേട്ടോ.
നമ്മളെ പേടിയില്ല, ഇതിനേക്കാൾ അവരെ വലിയ പെരുന്നാൾ വന്നിട്ട് പള്ളിയിൽ പോയിട്ടില്ല. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് ഭയമില്ല പ്രശാന്ത്. ഒരു കാര്യം കൂടി പ്രശാന്ത്, ഈ സംഘർഷങ്ങളൊക്കെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ, അതെ, വെള്ളിയാഴ്ചയും കൂടിയാണ്.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. പറഞ്ഞ ഇത് വെള്ളിയാഴ്ചയാണ്.
അപ്പോൾ ഒരു കാര്യം കൂടി, ഈ സർവീസിൽ നിന്ന് ഇപ്പോൾ ഒരു സസ്പെൻഷനിലാണെങ്കിൽ ഒരു തരം ബ്രേക്കാണല്ലോ. ഈ സമയത്ത് എന്താ ചെയ്യുന്നത് ഈ മനസ്സൊന്ന് പോസിറ്റീവ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ലൈറ്റ് നോട്ടിലേക്ക് എത്തിയാൽ?
അല്ല, ഇഷ്ടംപോലെ പണിയുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ റീസ്ട്രക്ചർ ചെയ്യല്ലോ, നമ്മൾ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്ത് 100 പണിയുണ്ട്. ഒന്ന് അച്ഛനമ്മയുടെ അവരുടെ കാര്യങ്ങളുണ്ടായിരുന്നു, അവരെ തലശ്ശേരി ഉണ്ട്, അവരെ ട്രിവാൻഡ്രത്ത് കൊണ്ടുവരുന്ന ആ ഒരു പണി തീർക്കാനുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അവരുടെ പഴയ അവർ താമസിച്ചിരുന്ന വീടൊന്ന് ചെയ്യാം, അങ്ങനെ കുറേ നൂറ് നൂറ് സാധനങ്ങൾ. ഇത് കൂടാതെ എൻ്റെ PG finish ചെയ്യാനുണ്ട്, അത് ഫിനിഷ് ചെയ്തു. PhD register ചെയ്തു, അതിൻ്റെ SOP മറ്റുമൊക്കെ തയ്യാറാക്കി അത് ചെയ്തു. ഒരു 1, 2, 2.5 കൊല്ലമായിട്ട് വളരെ വളരെ എഴഞ്ഞെഴഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ഒരു വീട് പണിയുണ്ട്, അത് ഏതാണ്ട് ഒരു പരുവത്തിലെത്തിക്കുന്നു. മോളുടെ 10ാം ക്ലാസ് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിലും കൂടെ ഇരിക്കുക, ഒരു മോറൽ സപ്പോർട്ട് അത്രയെങ്കിലും ചെയ്യാൻ അതുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഈ സ്കീം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഇത്രയും ലീവ് കിട്ടില്ല.
ഞാനതാ പറയാൻ വന്നത്.
IASനകത്ത് നമുക്ക് ഇത്രയും ലീവ് ഒരിക്കലും കിട്ടില്ല.
ഇത് യഥാർത്ഥത്തിൽ പ്രശാന്തിന് തന്ന പണിയാണോ
ഈ സ്കീം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മോനിപ്പോൾ 6ാം ക്ലാസ്സിലാണ്.
അതോ പ്രശാന്തിന് തന്ന ഒരു ഫേവറാണോ എന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സംശയം കാണും.
അതെ, എനിക്കും സംശയം. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ എന്നെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എനിക്ക് നന്ദി പറയാനുള്ളത് ഡോക്ടർ ജയതിലകിനോടൊക്കെ തന്നെയാണ്. എൻ്റെ മോനിപ്പോൾ ഞാൻ പറഞ്ഞു വന്ന 6ാം ക്ലാസ്സിലായി, അവനിപ്പോൾ 10ലാവുന്ന ആ സമയത്ത് മറ്റൊരു ജയതിലക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇതുപോലൊരു പോസ്റ്റ് ഇട്ടിട്ട് എനിക്ക് വീണ്ടും കുറച്ച് സമയമൊക്കെ ചെലവഴിക്കാൻ പറ്റുമെങ്കിൽ സ്കീം കൊള്ളാം. കാരണം എനിക്ക് ഇത്രയും ലീവ് നഷ്ടപ്പെടില്ല. സ്കീം കൊള്ളാം.
അത് കൊള്ളാം.
ഇത് ഇതിനകത്തുള്ള ട്രാജഡി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇന്നലെ മിനിയാന്ന് ഹിയറിംഗ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഹിയറിങ്ങിൽ CHief secretary എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ സമയത്തെ ഞാൻ അതിൽ കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും വിലപിടിപ്പുള്ളൊരു സമയം 100 കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ചീഫ് സെക്രട്ടറി. ആ ചീഫ് സെക്രട്ടറി ഏതാണ്ട് 1.5 മണിക്കൂർ ഞാൻ പറയുന്നത് എഴുതിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു പണിയും നടക്കുന്നില്ലെന്ന് ഒന്ന് ആലോചിക്കൂ. ഹിയറിങ്ങിന് വേണ്ടി എന്താ ഈ ഹിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ Facebook ഇൽ ഡോക്ടർ ജയതിലകിനെതിരെ ഒരു കമൻ്റ് ഇട്ടു. ഇതിന് 1.5 മണിക്കൂർ ചീഫ് സെക്രട്ടറിയുടെ വിലപിടിപ്പുള്ള സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആർക്കാ ഇത്? ഞാൻ പറയുന്ന ഒരു വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞൊരു സാധനം. ഇത് എന്നെ സസ്പെൻഡ് ചെയ്തിട്ട് എന്തോ വലിയ സംഭവം, it's not a punishment.
ഇതിപ്പോ ശാരദാ മുരളീധരനെ പോലെ ഒരു chief സെക്രട്ടറിക്ക് അവർക്കത് അറിയുന്നതല്ലേ ഇത്തരം കാര്യങ്ങൾ? ഭരണത്തിന്റെ ഇപ്പൊ എത്രയോ വർഷത്തെ സർവീസ് ഉണ്ട് ശാരദാ മുരളീധരന്, ഇതറിയുന്നതല്ലേ ഇതൊക്കെ വളരെ പെറ്റി കേസാണ് എന്ന്?
അല്ല, ഇതെന്താണെന്നറിയാം, സിസ്റ്റം വർഷങ്ങളായിട്ട് ഇങ്ങനെ ആയിപ്പോയില്ലേ. ഇത് ഒരു വ്യക്തി വന്ന് ഉടനെ മാറാനൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് പറയാന്നുള്ളത് എൻ്റെ ജോലി. ഇത് ശ്രമിക്കുക, ഇതിൻ്റെ ആ ഒരു നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.